മക്കളെ, ഇന്ന് അമ്മ എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു മത്തങ്ങ തോരനായിട്ടാണ് കേട്ടോ വന്നേക്കണത്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ചട്ടി ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമ്മൾ വറ്റൽമിളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 3-4 വറ്റൽമിളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു ചെറിയ സബോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഉള്ളിക്ക് പകരമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഉള്ളി ചേർക്കണവർക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അത് അവിടെ കിടന്ന് മൂക്കട്ടെ. ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായ മുളക് പൊടി. പൊടികളുടെ പച്ചമണം മാറി മൂത്ത് വരട്ടെ കേട്ടോ. മത്തങ്ങ നമ്മൾ കഴുകി ചെറുതായി അരിഞ്ഞ് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ചെറുതായിട്ടല്ല കേട്ടോ അരിഞ്ഞേക്കുന്നത്. അതിനി നമുക്കിതൊക്കെ മൂത്ത് വരുമ്പോൾ ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് ഉള്ളി വഴറ്റി വരുമ്പോൾ കുറച്ച് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നേരത്തെ അല്പം വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് വെള്ളം വറ്റുന്നത് വരെ ഇളക്കി നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. മൂടി വെച്ച് വേവിക്കുമ്പോൾ നമ്മൾ ഇടയ്ക്ക് വേവുണ്ടോയെന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം. ഇപ്പം ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നാളികേരം ചതച്ചത് ചേർത്ത് കൊടുക്കാം. നാളികേരം ചെറിയതിലേക്ക് ജീരകവും കറിവേപ്പിലയും വെളുത്തുള്ളിയും നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഒന്ന് മൂടി വെച്ച് ആവി കയറ്റിയെടുക്കാം. നാളികേരത്തിൻ്റെയും വെളുത്തുള്ളിയുടെയും മണമൊക്കെ ഈ മത്തങ്ങയിലേക്ക് പിടിക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു മത്തങ്ങ കഷ്ണം ഉണ്ടെങ്കിൽ നമ്മൾക്ക് പയറില്ല എന്ന് വെച്ചിട്ട് ആരും വിഷമിക്കേണ്ട, ഇതുപോലെ കൂട്ടാൻ വെച്ചെടുക്കാം. മക്കളെ, എല്ലാവർക്കും ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.